പൂത്തു വിരിഞ്ഞു തളിർത്തങ്ങു നിൽക്കവെ തായ്വേരറുത്തതെന്തിന്? പൂത്തു വിരിഞ്ഞു തളിർത്തങ്ങു നിൽക്കവെ തായ്വേരറുത്തതെന്തിന്? മരമായിരുന്നില്ലേ ഞാൻ, കുഞ്ഞു കിളികൾ കൂടൊരുക്കിയിലേ? മരമായിരുന്നില്ലേ ഞാൻ, കുഞ്ഞു കിളികൾ കൂടൊരുക്കിയിലേ? മണമില്ല ഭംഗിയില്ലെങ്കിലും പൂക്കൾ വിടർന്നിരുന്നില്ലേ? മണമില്ല ഭംഗിയില്ലെങ്കിലും പൂക്കൾ വിടർന്നിരുന്നില്ലേ? ശാഖകൾ ഏറെയില്ലെങ്കിലും പതികർക്ക് തണലു വിരിച്ചിരുന്നില്ലേ? ശാഖകൾ ഏറെയില്ലെങ്കിലും പതികർക്ക് തണലു വിരിച്ചിരുന്നില്ലേ? കൈകനികൾ ഭക്ഷിക്കുവാനായി ജീവികൾ എന്നിലണഞ്ഞിരുന്നില്ലേ? കായ്കനികൾ ഭക്ഷിക്കുവാനായി ജീവികൾ എന്നിലണഞ്ഞിരുന്നില്ലേ? കുയിലിന്റെ കൂജനം കേട്ടന്റെ ചില്ലകൾ ചോന്നു തുടുത്തിരുന്നില്ലേ? കുയിലിന്റെ കൂജനം കേട്ടന്റെ ചില്ലകൾ ചോന്നു തുടുത്തിരുന്നില്ലേ? ആലംബഹീനരാം കിളികൾക്ക് കൂടായി പശിമാറ്റുവാനുള്ള പാതേയമായി. ആലംബഹീനരാം കിളികൾക്കു കൂടായി പശിമാറ്റുവാനുള്ള പാധേയമായി. എന്നിട്ടുമെന്തിന് വേരുകൾ വെട്ടി മുറിച്ചെന്നെ അഗ്നിക്കു നിങ്ങൾ കൊടുത്തു? എന്നിട്ടുമെന്തിന് വേരുകൾ വെട്ടി മുറിച്ചെന്നെ അഗ്നിക്കു നിങ്ങൾ കൊടുത്തു? എന്തിന് വേരുകൾ വെട്ടി മുറിച്ചെന്നെ അഗ്നിക്കു നിങ്ങൾ കൊടുത്തു? എന്തിന് വേരുകൾ വെട്ടി മുറിച്ചെന്നെ അഗ്നിക്കു നിങ്ങൾ കൊടുത്തു? എന്റെ ചില്ലകൾ തളിർക്കുന്നതും ചില്ലയിൽ പൂക്കൾ വിരിയുന്നതും, എന്റെ ചില്ലകൾ തളിർക്കുന്നതും ചില്ലയിൽ പൂക്കൾ വിരിയുന്നതും നിങ്ങളെ എന്തിന് നിരാശരാക്കി? എന്റെ ചില്ലകൾ തളിർക്കുന്നതും ചില്ലയിൽ പൂക്കൾ വിരിയുന്നതും നിങ്ങളെ എന്തിന് നിരാശരാക്കി? മരമായിരുന്നില്ലേ ഞാൻ, വെറുമൊരു മരമായിരുന്നില്ലേ ഞാൻ?
മരമായിരുന്നില്ല ഞാൻ, വെറുമൊരു മരമായിരുന്നില്ല ഞാൻ. ഞാൻ പൊഴിച്ച ഫലത്തിൽ നിന്നുള്ള വിത്തുകൾ മരമായി മാറും. ഞാൻ പൊഴിച്ച ഫലത്തിൽ നിന്നുള്ള വിത്തുകൾ മരമായി മാറും. ഞാൻ പൊഴിച്ച ഫലത്തിൽ നിന്നുള്ള വിത്തുകൾ മരമായൊരിക്കൽ വളരും. ആ മരം പിന്നീട് കാടായി മാറും, കാടിനെ തെന്നൽ തലോടും. ആ മരം പിന്നീട് കാടായി മാറും, കാടിനെ തെന്നൽ തലോടും. തെന്നലൊരു കാറ്റായി വീശിയടിക്കും, തെന്നലൊരു കാറ്റായി വീശിയടിക്കും. ആ കാറ്റിലുലയാതെ വീണുപോയിടാതെ നിങ്ങൾക്ക് നിൽക്കുവാനാകും. ആ കാറ്റിലുലയാതെ വീണുപോയിടാതെ നിങ്ങൾക്ക് നിൽക്കുവാനാകും. ആ കാറ്റിലുലയാതെ വീണുപോയിടാതെ നിൽക്കുവാനാശംസ നേരാം. ആ കാറ്റിലുലയാതെ വീണുപോയിടാതെ നിൽക്കുവാനാശംസ നേരാം. ഹൃത്തിലെ നൊമ്പരം ഉള്ളിലൊളിപ്പിച്ച് ആശംസ നേരുന്നു വീണ്ടും. ഹൃത്തിലെ നൊമ്പരം ഉള്ളിലൊളിപ്പിച്ച് ആശംസ നേരുന്നു വീണ്ടും. ഒരായിരം ആശംസ നേരുന്നു വീണ്ടും. ഒരായിരം ആശംസ നേരുന്നു വീണ്ടും.